Hello, welcome back to another video. പിന്നത്തെ റെസിപ്പി വന്നിരിക്കുന്നത് ഒരു ക്യാരറ്റ് ഹൽവയാണ്. അപ്പോൾ ഞാനിതുപോലെ ഒരു 3 ക്യാരറ്റ് അല്ല 2.5 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് വരാം. അപ്പോൾ ഗ്രേറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എത്രയുണ്ട് ക്വാണ്ടിറ്റി. ഇനിയിപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ പാൽപ്പൊടി, അതുപോലെ കുറച്ച് നെയ്യ്, അത് പിന്നെ ഞാൻ ചേർക്കുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം. പിന്നെ പഞ്ചസാര, ഒരു 2 ഏലക്ക പൊടിച്ചത്, പിന്നെ പ്രധാനമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് പാല്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഒരു കടായി അടുപ്പിൽ വെച്ചിട്ട്, ഇപ്പോൾ ഒരു കടായി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലോട്ട് ഞാൻ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു 2-3 സ്പൂണോളം ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിലോട്ട് അണ്ടിപ്പരിപ്പോ കിസ്മിസ് ഉണ്ടെങ്കിൽ കിസ്മിസ്. അപ്പോൾ ഞാൻ കിസ്മിസ് റെഡിയാ ഇടുന്നില്ല, ഇനി വേണമെങ്കിൽ ലാസ്റ്റ് നമുക്ക് വറുത്തിട്ടിടാമെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ നന്നായിട്ട് റോസ്റ്റ് ചെയ്യാം. ഏത് നട്ട്സ് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ കുറച്ച് അല്ല ഒരു 2-ഓ 3-ഓ ബദാമും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ബദാമും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് ഇവിടുത്തെ കുട്ടി താരം പറഞ്ഞത്, ഇത് കുട്ടി താരത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ് സ്കൂളിലേക്ക്. അപ്പോൾ അയാൾ പറഞ്ഞു കുറച്ച് കിസ്മിസും കൂടെ ചേർക്കണമെന്ന്, പിന്നെ അതും കൂടെ ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർ പറയുന്നതിന് കുറച്ച് പ്രിഫറൻസ് കൊടുക്കണമല്ലോ. അപ്പോൾ ഇത് ഞാൻ കറുത്ത മുന്തിരിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് കഴുകിയിട്ട് ചേർത്തോണ്ടാണ് കുറച്ച് വെള്ളത്തിൻ്റെ ഒരു, ഞാൻ ഇവർക്ക് കൊടുക്കുമ്പോഴിതുപോലെ കഴുകിയിട്ടാണ് കൊടുക്കുന്നത്, കാരണം ഒരുപാട് അഴുക്കും കാര്യമൊക്കെ ഉണ്ടാവില്ല. ഇത് നന്നായിട്ട് ഏകദേശം ഒരു ബ്രൗൺ കളറായി. ഇതിലോട്ട് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ക്യാരറ്റും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതേ സമയം തന്നെ നമുക്ക് പഞ്ചസാരയും അതുപോലെ പാലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള സ്വാദിഷ്ടമായിട്ടുള്ള ഹൽവയാണ് ക്യാരറ്റ് ഹൽവ. ഹൽവയല്ല, ക്യാരറ്റ് ഹൽവ. ഇനി ഇപ്പോൾ ഇതിലോട്ട് ഞാൻ പാല് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ഈ പാലിൽ എന്ന് വെച്ചാൽ ഞാൻ പഞ്ചസാരയും കൂടെ ചേർത്ത് ഇളക്കിയിട്ടുള്ള പാലാണ്. പാലും ഒരു ബൗളങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, കാരണം ഇത് വേവണല്ലോ.
പഞ്ചസാര ഉണ്ടോ? ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു നുള്ള്, ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഓപ്ഷനിലാണ്, ഞാൻ പൊതുവേ ചേർക്കാറുണ്ട് എല്ലാത്തിനും. ഒരു പായസം വെക്കുമ്പോഴായാലും ഒരു പിഞ്ച് ഉപ്പങ്ങ് ചേർത്ത് കൊടുക്കും. എന്തോ എനിക്ക് വല്ലാത്തൊരു സമാധാനക്കേടാണ് ഈ ഉപ്പിട്ടിട്ടില്ലെങ്കിൽ. ഇനിയിപ്പം മധുരം നോക്കിയിട്ട് നമുക്ക് പഞ്ചസാര വീണ്ടും ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫൈനലി ഹൽവ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞു പറഞ്ഞ പോലെ ആ ഒരു കിസ്മിസും കൂടി ഇട്ടിട്ടില്ലെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവില്ലായിരുന്നേ. അപ്പം നമ്മൾ ഓഫാക്കിയേ, ഫ്ലെയിം ഓഫ് ചെയ്തു. എന്താ നല്ല അടിപൊളി മധുരമൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. എനിക്കിത് വെള്ളമൊന്നും വറ്റാനില്ല, എല്ലാം വറ്റി. അപ്പോൾ ഇതാണ് നമ്മുടെ ഹലുവ, അടിപൊളി. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. നമുക്കൊരു വിരുന്നാറൊക്കെ വരുമ്പോഴായാലും ഹലുവ. ഇനിയിപ്പോൾ ഇത് വേണമെന്നുള്ളവർക്ക് സെറ്റ് ചെയ്തിട്ട് വെക്കാം. നമ്മൾ ഹലുവ കഴിക്കുന്ന പോലെ കട്ട് ചെയ്ത്, കാരണം ഇതിൽ എല്ലാം ഒന്ന് വെന്തിട്ട് ഇതായിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. സെറ്റ് ചെയ്തിട്ട് ചൂടാറിയിട്ട് എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതിങ്ങനെ സെർവ് ചെയ്യാൻ പോവാണേ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ക്യാരറ്റ് ഹൽവ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും, പുതിയ റെസിപ്പികളുമായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ.